സാധാരണ പോലീസ് സ്റ്റേഷനിലാണ് കസ്റ്റോഡിയൽ ടോർച്ചറിൻ്റെ ഡെത്ത് നമ്മൾ മനസ്സിലാക്കുക. അതായത് ഭരണഘടന ഒരു വ്യക്തിക്ക് നൽകിയിരിക്കുന്ന ഫണ്ടമെൻ്റലായ സ്വാതന്ത്ര്യം, വ്യക്തിഗതമായ എല്ലാ സ്വാതന്ത്ര്യവും നിഷേധിച്ചുകൊണ്ട് ഒരു അധികാര ശക്തി ഒരാളെ തടഞ്ഞു വെച്ച് അയാളെ മർദ്ദിക്കുക, അവസാനം കൊല്ലുക. ഇത് ആത്മഹത്യാ പ്രേരണ ഒന്നും ഇതിൽ നിൽക്കുന്ന പ്രശ്നമേ ഇല്ല. ഇത് ശരിക്കൊരു കസ്റ്റോഡിയൽ ടോർച്ചറാണ്, കസ്റ്റോഡിയൽ ഡെത്താണ്. കാരണം പോലീസ് ചുമത്തിയിരിക്കുന്ന വകുപ്പ് എന്താണ്? ഒന്ന്, അന്യായമായി തടങ്കൽ വെച്ചു എന്നാണ്, പിന്നെ ഗുരുതരമായി പരിക്കേൽപ്പിച്ചു എന്നാണ്. അന്യായമായി തടങ്കിൽ വെക്കണമെങ്കിലും ഗുരുതരമായി പരിക്കേൽപ്പിക്കണമെങ്കിലും ആ വകുപ്പ് രണ്ടും ചുമത്തിയത് തന്നെ മറ്റൊരു കൂട്ടർ ഈ മരിച്ച മനുഷ്യന്റെ അടുത്തുണ്ടായിരുന്നു എന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ്. പോലീസിനോട് സംസാരിക്കുന്ന ഭാഷ്യമാണ് ഞാൻ പറയുന്നത്. ഇവിടെ നടന്നിരിക്കുന്ന സംഗതി എന്താണ്? പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന്റെ വോയിസ് ക്ലിപ്പ്, സിദ്ധാർത്ഥിനെ അടിച്ചു കൊന്നു എന്നാണ് വോയിസ് ക്ലിപ്പ്. അതൊരു ഫസ്റ്റ് ടെസ്റ്റിമണിയായിട്ട് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനിൽ എടുക്കേണ്ട പരമപ്രധാനമായ തെളിവാണ്. ഈ ആത്മഹത്യ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇതിൽ ഉദിക്കുന്നേയില്ല. കാരണം ശരീരത്തിലെ പരിക്കുകൾ നമുക്കറിയാം. നെടുങ്കണ്ടത്തെ രാജ്കുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് തല്ലിക്കൊന്നു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്തായെന്നറിയോ? ന്യൂമോണിയ കാരണം മരിച്ചത്. രണ്ടാം പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായ പരിക്കുകളെല്ലാം പുറത്തു വന്നു. നെടുങ്കണ്ടത്തെ രാജ്കുമാറിന്റെ കസ്റ്റോഡിയൽ ഡെത്തും ടോർച്ചറും ഡെത്തും ഈ സിദ്ധാർത്ഥിന്റെ കസ്റ്റോഡിയൽ ഡെത്തും ടോർച്ചറും തമ്മിൽ ഒരേ ബന്ധമാണെന്നാണ് ഞാൻ പറയുക. സാധാരണ പോലീസ് വെർഷനാണ് പോലീസ് സ്റ്റേഷനിൽ കുളിമുറിയിൽ ശുചിമുറിയിൽ വെച്ച് ആത്മ തൂങ്ങി മരിച്ചു. കാരണം പോലീസ് കസ്റ്റഡിയിൽ വെച്ച് പൊതിരെ തല്ലി ആള് മരിച്ചാൽ ഉടനെ ശുചിമുറിയിൽ കൊണ്ടുപോയി കെട്ടിത്തൂക്കും. ഇവിടെ നടന്നിരിക്കുന്നത് അതാണ്. എത്ര ദിവസമാണ് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചത്? ഇതെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കേരള പോലീസ് കൊലയാളികൾക്ക് പരിരക്ഷ ഉണ്ടാക്കാൻ വേണ്ടി തെളിവ് ശേഖരിക്കലല്ല, തെളിവ് നശിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇൻവെസ്റ്റിഗേഷന്റെ ഏറ്റവും പരമപ്രധാനമായ ഈ ഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പോലീസിന് ഈ ആത്മഹത്യാ സ്റ്റോറി കിട്ടി? അത് പ്രതികൾ പറഞ്ഞുണ്ടാക്കിയ, പ്രചരിപ്പിച്ച ഒരു കള്ള പ്രചരണമാണ്. ഏതുപോലെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മരിക്കുമ്പോൾ ആദ്യം പോലീസ് വെർഷൻ എന്താണ്? ശുചിമുറിയിൽ വെച്ച് സ്വയം തൂങ്ങി മരിച്ചു എന്നാണ്. അപ്പൊ പ്രതികൾ പറഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്നൊരു സ്റ്റോറിയാണ് ഈ ആത്മഹത്യ. ആ ആത്മഹത്യ എന്ന് പറയുന്ന സ്റ്റോറി പോലീസിന്റെ വെർഷൻ തന്നെ തച്ചുടച്ചിരിക്കുകയാണ്. കാരണം റോങ്ഫുൾ കൺഫൈൻമെന്റിന് പോലീസ് വകുപ്പിട്ടിട്ടുണ്ട്.
ശരീരത്തിൽ ആക്രമണം നടത്തിയതിന്, മർദ്ദിച്ചതിന് പോലീസ് വകുപ്പ് ചേർത്തിട്ടുണ്ട്. ഈ രണ്ട് വകുപ്പും ഉണ്ടാവുകയാണെങ്കിൽ, ചേർക്കുകയാണെങ്കിൽ ആത്മഹത്യാ പ്രേരണം എന്ന് പറയുന്ന ഒരു വകുപ്പോ അല്ലെങ്കിൽ ആത്മഹത്യാ പ്രേരണം എന്ന് പറഞ്ഞൊരു കുറ്റമോ അവിടെ നിലനിൽക്കില്ല എന്നുള്ളതാണ് ഇന്ത്യൻ ജൂറിസ്പ്രൂഡൻസ്, ക്രിമിനൽ ജൂറിസ്പ്രൂഡൻസ് അറിയുന്ന ഏതൊരു വ്യക്തിക്കും ഊഹിക്കാൻ പറ്റുന്ന പരമപ്രധാനമായ ഒരു കാര്യം. ഇവിടെ പോലീസ് എന്തിനാണ് ഈ ഡീന്റെ കൺട്രോൾ എന്താണ്? ഈ ഹോസ്റ്റലിന്റെ കൺട്രോൾ ആർക്കാണ്? ഇത്രയും ദിവസം ഈ ഹോസ്റ്റലിൽ നടന്ന ഭീകരത ഇപ്പോൾ വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ പുറത്തു വന്നു. അപ്പൊ ഡീനിനെ മന്ത്രി ചിഞ്ചുറാണി വെള്ളപൂശുകയാണ്. What is her role? What is the role of dean? ഡീനെ പോലീസ് ചോദ്യം ചെയ്തു, ഡീനിനെ സസ്പെൻഡ് ചെയ്തു. അധ്യാപകരെ അവരെ സസ്പെൻഡ് ചെയ്യുവാൻ ഉന്നയിച്ചിരിക്കുന്ന കാരണങ്ങൾ ക്രിമിനൽ കൾപ്പബിലിറ്റിയാണ്. അവരെ പോലീസ് ചോദ്യം ചെയ്തു? ഇതുവരെ ഇല്ല. എന്താ കാരണം? ഇതിന് ഉത്തരവാദി ആരാണ്? അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഒരു മിനിസ്റ്റീരിയൽ ലാപ്സിന്റെ പേരിലല്ല. ഒരു കുട്ടിയെ മറ്റൊരു ഗാങ് തല്ലിക്കൊന്നു, അതിന്റെ പേരിലാണ് ഉണ്ടായിരിക്കുന്ന ലാപ്സ് എന്ന് പറയുന്നത്. അത് ക്രിമിനൽ കൾപ്പബിലിറ്റിയാണ്. ആ ഡീനിനെയും പ്രിൻസിപ്പാളിനെയും ഗവർണർ സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഷൻ കാരണം എന്താണ്? ഒരു മിനിസ്റ്റീരിയൽ ലാപ്സ് അല്ല. ഒരു മിനിസ്റ്റീരിയൽ ലാപ്സ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഔദ്യോഗികമായി. ഇതല്ല, മാറ്റർ ഓഫ് മർഡർ. RECയിലെ രാജനെ പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോയി തല്ലി ഉരുട്ടിക്കൊന്നു. ആരെല്ലാണ് പ്രതിയാക്കിയത്? ആരെല്ലാം അതിന് ഉത്തരവാദികളായിരുന്നു? ഈ ഇന്ന് പ്രതികളാക്കിയിരിക്കുന്ന 6 വിദ്യാർത്ഥികൾ മാത്രമാണോ ഈ സാഹചര്യം ഒരുക്കിയിരിക്കുന്ന? ഇതൊരു ലാർജർ കോൺസ്പിറസി ഉണ്ട്, അല്ലെങ്കിൽ 118 എന്നൊരു വകുപ്പുണ്ട്. ഒരാളെ കൊല്ലുമെന്നോ ഒരു മർഡർ നടക്കുമെന്നോ സാഹചര്യം ഉണ്ടായിട്ടും ആ വിവരം കൃത്യത്തിന് അറിയിച്ചിട്ടില്ലെങ്കിൽ അതിനും IPCയിൽ വകുപ്പുണ്ട് 118. ആ 118 ചേർക്കേണ്ട ഉന്നതരായ അധ്യാപകന്മാരുടെ ഡീനും അവിടെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. അവരെ പ്രതിപ്പട്ടികയിൽ ചേർക്കാൻ പോലീസ് ധൈര്യം കാണിക്കുന്നില്ല. പ്രതിപ്പട്ടികയിൽ ചേർക്കുന്നതിന് മുമ്പ് അവരെ പോലീസ് ചോദ്യം ചെയ്യാൻ ആരും ധൈര്യം കാണിക്കുന്നില്ല. അപ്പൊ കേരള പോലീസ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി പ്രതികൾക്ക് നാളുകളിൽ വരാനിടയുള്ള തെളിവുകൾ നശിപ്പിക്കേണ്ട ഒരു പ്രോസസ്സാണ് കേരള പോലീസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ വേലി തന്നെ വിള തിന്നുന്നു. മനുഷ്യന് ഭ്രാന്തളകിയാൽ ചങ്ങലക്കിടും. ചങ്ങലക്ക് ഭ്രാന്തളകിയാൽ എന്ത് ചെയ്യും? ഇവിടെ ഭ്രാന്തളകിയിരിക്കുന്നത് ചങ്ങലക്കാണ്, പോലീസിനാണ്. അതുകൊണ്ട് കേരള പോലീസ് നടത്തുന്ന ഏത് അന്വേഷണം പ്രതികൾക്ക് വേണ്ടി, പ്രതികൾ നടത്തുന്ന പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റില്ല. മുഖ്യമന്ത്രിയുടെ റോൾ എന്താണ്? മുഖ്യമന്ത്രി എന്തുകൊണ്ട് സിദ്ധാർത്ഥന്റെ വീട് സന്ദർശിച്ചില്ല?
മുഖ്യമന്ത്രിക്ക് പ്രതികളോടുള്ള പാട്രണേജ് ആണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ? CPM party SFIയെ തള്ളിപ്പറയുകയോ SFIയെ ഉൾക്കൊള്ളുകയോ ചെയ്യാൻ അവർ ധൈര്യം കാണിക്കുന്നില്ല. അവരിപ്പോഴും സ്വകാര്യത്തിൽ എന്തിനാണ് ജില്ലാ സെക്രട്ടറി മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പോയത് പ്രതികളെ ഹാജരാക്കുമ്പോൾ? What is the role of this party leader? അപ്പൊ പാർട്ടിയുടെ പാട്രണേജ്, ഗവൺമെന്റിന്റെ പാട്രണേജ്, പോലീസിന്റെ പാട്രണേജ് ആർക്കാണ്? ഒരു പാപം നിരപരാധിയായ ചെറുപ്പക്കാരൻ, അവരെ തല്ലിക്കൊന്നു പേപ്പട്ടിയെ പോലെ. എവിടെ വെച്ച്? കേരളത്തിലെ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഹോസ്റ്റൽ മുറിയിൽ വെച്ച്. എന്നിട്ട് ഇപ്പോൾ പോലീസ് ഇരുട്ടിൽ തപ്പുന്നു. What you mean by 306? ഈ ആത്മഹത്യാ പ്രേരണം എന്തിനാണ്? ആത്മഹത്യാ പ്രേരണത്തിന്റെ ഫാക്ട് ഇവിടെ എവിടെയാ ഉള്ളത്? This is a clear case of murder. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കസ്റ്റോഡിയൽ ടോർച്ചറും കസ്റ്റോഡിയൽ ഡെത്തുമാണ്.
യെസ്.
ഇതിന് കേസെടുക്കുന്നത് 302-ൽ കവിഞ്ഞ് ഒരു വകുപ്പും ഇതിൽ ചേർക്കാൻ കഴിയില്ല. അതുകൊണ്ട് കേരള പോലീസ് ഈ കേസിന്റെ പരമപ്രധാനമായ ഈ ഘട്ടത്തിൽ അതിന്റെ തെളിവ് നശിപ്പിക്കേണ്ട പ്രക്രിയ വളരെ ഭംഗിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തെ പോലുള്ളൊരു സംസ്ഥാനത്താണ് ഇത് നടക്കുന്നത്. It's not happen in UP or Bihar, this is happen in Kerala.